ചോരക്കുഞ്ഞിന്റെ അറുകൊലയിൽ നടുങ്ങി കേരളം. കുറ്റവാളികൾ ആരൊക്കെയാണ്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ചോരക്കുഞ്ഞിന്റെ കൊലപാതകത്തിന്റെ നടുക്കത്തിലാണ് കേരളം ഇപ്പോൾ. സംസാരിക്കുന്നത് മറ്റൊന്നിനെയും പറ്റിയല്ല, കൊച്ചി Panampally നഗറിലെ പിഞ്ചു കുഞ്ഞിനെ ഫ്ളാറ്റിൽ നിന്ന് താഴേക്ക് വലിച്ചെറിയ സംഭവം. പിഞ്ചോമനകളെ ഇത്തരത്തിൽ ഇല്ലാതെയാക്കുന്ന പ്രവർത്തികൾ കേട്ടു നിൽക്കാൻ പോലും ആവുന്നില്ല അല്ലേ? സമാനമായി 1.5 വർഷത്തിനുള്ളിൽ നഗരത്തിൽ നടന്നത് മൂന്നാമത്തെ കൊലപാതകം കൂടിയാണ്. ഇത്തരത്തിൽ ഒരു കൊലപാതകവും ന്യായീകരിക്കപ്പെടുന്നില്ല. പക്ഷേ എന്നാൽ ഇതിന് പിന്നിലെ കാരണം ചികഞ്ഞു നോക്കേണ്ടതല്ലേ? എന്തായാലും അറിഞ്ഞും അറിയാതെയും നമ്മൾ ഓരോരുത്തരും ഇത്തരം മരണങ്ങൾക്ക് കാരണമാകുമെന്ന് കേട്ടാൽ ഞെട്ടത്തില്ലേ? പിതൃത്വത്തെ ചോദ്യം ചെയ്യുന്ന ഈ സമൂഹത്തിൽ നാമും ഉൾപ്പെടുന്നുണ്ട്. പെൺകുട്ടി ചെയ്ത കൊലപാതകത്തെ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല എന്ന് എടുത്തെടുത്തു പറയുന്നു. എന്നാൽ അവളെ അതിലേക്ക് നയിച്ച സാമൂഹിക അവസ്ഥ പരാമർശിക്കാതെ പോകാൻ പറ്റില്ല. നമ്മളിൽ എത്ര പേർ ഇങ്ങനെ ഒരു സാഹചര്യം വന്നാൽ സ്വന്തമായി ഡീൽ ചെയ്യാൻ കെൽപ്പുണ്ട്? പോട്ടെ, അതിന് സാധിക്കാതെ വരികയാണെങ്കിൽ വീട്ടിൽ അവതരിപ്പിക്കാൻ ധൈര്യമുണ്ടോ? അതുമില്ല. നാട്ടിൽ എത്രത്തോളം അമ്മ തൊട്ടിലുണ്ട് എന്നതാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. ഇനി നാണക്കേടാണ് ഭയമെങ്കിൽ വീട്ടുകാരുമൊത്ത് ഇരു ചെവി അറിയാതെ ഇത്തരത്തിലുള്ള അമ്മ തൊട്ടിലിലേക്ക് മാറ്റിക്കൂടെ? എന്തിനെ എറിഞ്ഞു കളയണം? ആ കുഞ്ഞു മനസ്സിന്റെ വേദന ആര് അടയാളപ്പെടുത്തും? നിങ്ങൾ ആ ഭാരം ഒഴിവാക്കുമ്പോൾ ഒരുപക്ഷെ ഒരു കുഞ്ഞിനായി കാത്തിരിക്കുന്നവർക്ക് ഒരു സ്വപ്ന സാക്ഷാത്കാരം ആകുകയില്ലേ ഇതാ? കൊന്നു കളയണോ? അവളല്ലെങ്കിൽ അവൻ എവിടെയെങ്കിലും ആരുടെയെങ്കിലും ഇടത്ത് ജീവിക്കില്ലേ? ഒരു ജീവനല്ലേ നശിപ്പിക്കണോ എന്നതാണ് ചോദ്യങ്ങൾ, ജനങ്ങളുടെ ചോദ്യങ്ങളാണിത്. ഇപ്പോൾ ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. സമൂഹം അവളെ അക്സെപ്റ്റ് ചെയ്യത്തില്ല, ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാത്ത കാര്യം തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഫ്ളാറ്റിനകത്ത് CCTV ദൃശ്യങ്ങളും ഫ്ളാറ്റും എല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ സംസാരിച്ചപ്പോൾ അവർക്ക് ഏതോ സൂചനകൾ ലഭ്യമായെന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണെന്ന് വ്യക്തമായി അവർ സൂചിപ്പിച്ചില്ല.
ഈ ഫ്ലാറ്റ് 5C കേന്ദ്രീകരിച്ചൊരു അന്വേഷണം നടക്കുന്നതായിട്ട്
അല്ല, അത്തരത്തിലുള്ള പോലീസ് എല്ലാ ഫ്ളാറ്റുകളും അതുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പോലീസിന് സൂചന കിട്ടിയെന്നാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ നൽകിയ സൂചന.
ഈ താമസിച്ച ആളുകളെ കുറിച്ചുള്ള എന്തെങ്കിലും വിവരം ഇവിടെ പ്രാദേശിക ആളുകൾക്കാരെങ്കിലും ഉണ്ടോ?
അല്ല, ഇവിടെ പോലീസ് സംബന്ധിച്ച് ഇവിടുത്തെ ആശാവർക്കർ, ഗർഭിണികളുടെ ലിസ്റ്റ് പരിശോധിക്കാൻ വേണ്ടി ആശാവർക്കർമാരുടെ മൊഴിയെടുത്തു. അവർക്ക് അവരുടെ മൊഴിയിൽ ഈ ഫ്ളാറ്റിൽ അത്തരം ആളുകൾ താമസിക്കുന്നില്ല എന്നുള്ളതാണ് പോലീസിന് ആദ്യം ലഭിച്ചത്. പിന്നീട് അവർ ഇതുമായി ബന്ധപ്പെട്ട് ഓരോ കാര്യങ്ങളും പരിശോധിച്ച് അവർക്ക് സൂചന കിട്ടിയെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്.
ഒരു ജീവൻ നഷ്ടപ്പെടുത്തുന്നത് കൊലപാതക കുറ്റം തന്നെയാണ്. എന്നാൽ സമൂഹത്തിന്റെ ഈ സാഹചര്യങ്ങളാണ് അവളെ അതിലേക്ക് നയിച്ചത് എന്നും പറയാതെ പോകാനാവില്ല. ലൈംഗികാതിക്രമം ഉണ്ടായിരുന്നു, ആൺ സുഹൃത്തിന് പങ്കുമില്ല, യുവാവിലേക്ക് കൂടുതൽ ചോദ്യം ചെയ്യലിനോ മറ്റും പോയിട്ടുമില്ല. പരിഭ്രാന്തിയിൽ ചെയ്തു പോയെന്നാണ് പറയുന്നത്. കുട്ടി ജനിച്ച ഉടൻ ഇല്ലാതാക്കാനുള്ള പ്ലാനും പദ്ധതികളുമൊക്കെ നെറ്റ് ത്രൂ നോക്കിയിരുന്നതാണ്. ഇന്റർനെറ്റ് വഴി എല്ലാം പരിശോധിച്ചിരുന്നു. വീട്ടുകാർക്ക് അറിവില്ലായിരുന്നു എന്നാണ് ഇതുവരെയുള്ള വിവരങ്ങൾ. ചോരമണം മാറാത്ത കുഞ്ഞിനെ കൊലപ്പെടുത്തി റോഡിലേക്ക് വലിച്ചെറിഞ്ഞതിന്റെ അമർഷത്തിലും വേദനയിലുമാണ് കേരള ജനത.
ജനിച്ചിട്ട് വെറും 3 മണിക്കൂറിനുള്ളിൽ കുട്ടിയെ കൊന്ന് മാലിന്യത്തിലേക്ക് വലിച്ചെറിഞ്ഞ ക്രൂരതയെ ന്യായീകരിക്കാനാവില്ലെന്ന് സ്ഥലത്ത് തടിച്ചുകൂടിയവർ പറയുന്നുണ്ട്. 8:30 മണിയോടെയാണ് ആൺകുട്ടിയുടെ മൃതദേഹം റോഡിൽ കിടന്നത്. പൊക്കിൾ കൊടി പോലും മുറിച്ചു മാറ്റാത്ത ചോരയൊലിക്കുന്ന കുഞ്ഞിന്റെ മൃതദേഹം കണ്ടതിന്റെ അമ്പരപ്പിലാണ് ഫ്ളാറ്റിലെ മറ്റു സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ.
പുരുഷന്മാരാരും അങ്ങനെ വരാറില്ല. പിന്നെ ഡെലിവറിക്കാർ, പിന്നെ പെൺപിള്ളേർ, പെൺ കൊച്ചുങ്ങൾ കൂട്ടുകാർ വരാറുണ്ട്.
ആ, ഇന്നും ഇദ്ദേഹം ഈ അഭയകുമാർ ഇന്ന് ഈ സംഭവത്തിന് ശേഷമോ അതിന് സംഭവത്തിന് മുമ്പോ ഒക്കെ കണ്ടിരുന്നോ?
അത് ഒന്നോ രണ്ടോ പേര്. രാവിലെ ഇവിടെ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു.
ആ, അപ്പോൾ സംസാരിക്കുകയോ?
സംസാരിച്ചു. ഇതെവിടുന്നാ ഞാൻ പറഞ്ഞു, ഞങ്ങൾക്കെല്ലാം ഞാൻ ഫുഡ് കഴിക്കാൻ പോയി. അത് കഴിഞ്ഞ് പുള്ളി ഓഫീസിൽ പോകാൻ പറ്റുമെന്ന് വെച്ചാൽ അപ്പോൾ ആരും പുറത്തോട്ടും വിടിയാലോ പുറത്തുനിന്ന് ആരെ അകത്തോട്ടും കയറ്റിയാലോ എന്ന് പറഞ്ഞു.
ഈ സംഭവത്തിന് ശേഷമാണ് പുള്ളി അപ്പോൾ അസ്വാഭാവികമായി ഒന്നും തോന്നിയില്ല, പതിവ് പോലെ തന്നെ.
ആണ്, ഒന്നും തോന്നിയില്ല. ആ പതിവ് പോലെ തന്നെ.
ഒരമ്മയ്ക്കും തോന്നാത്ത ക്രൂരത എങ്ങനെ തോന്നി എന്നാണ് പലരുടെയും ചോദ്യം. കുട്ടിയുടെ അമ്മയെ പലരും കുറെ നാളുകളായി കണ്ടിരുന്നില്ല. ഫ്ളാറ്റായതിനാൽ പരസ്പരം കാര്യമായ സഹകരണങ്ങളും ഉണ്ടായിരുന്നില്ല. വീട്ടുകാരുൾപ്പെടെ കുട്ടി ഗർഭിണിയായിരുന്നില്ല എന്ന് മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് ഇതുവരെയുള്ള വാർത്തകൾ പുറത്തുവരുന്നത്. വീണ്ടും ഊന്നി പറയുന്നു, നാണക്കേടായിരുന്നു കാരണമെങ്കിൽ അമ്മ തൊട്ടിലിൽ ഉപേക്ഷിക്കാമായിരുന്നില്ലേ എന്നാണ് എല്ലാവരുടെയും ചോദ്യം. അമ്മ തൊട്ടിലിൽ ആയിരുന്നെങ്കിൽ കുട്ടി ജീവനോടെങ്കിലും കിട്ടുമായിരുന്നു. എത്ര പേരുടെ ആഗ്രഹമാണ് ഒരു കുഞ്ഞ്. അവൾ കൊന്നതാണെങ്കിൽ തക്ക ശിക്ഷ നൽകണം. ചാപിള്ളയാണെങ്കിൽ മൃതദേഹം ഇത്തരത്തിൽ ഉപേക്ഷിച്ചതിനുള്ള ശിക്ഷയും നൽകണമെന്നാണ് ആവശ്യങ്ങൾ. കുഞ്ഞിന്റെ മൃതദേഹം വീണ സ്ഥലത്ത് ചോരപ്പാടുകൾ പതിഞ്ഞു കിടക്കുന്ന കാഴ്ച കണ്ടവരുടെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. ഫ്ളാറ്റിൽ നിന്ന് റോഡിലേക്ക് വലിച്ചെറിഞ്ഞ നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയത് അതിക്രൂരമായെന്ന് തുറന്നു പറഞ്ഞ യുവതി രംഗത്തെത്തുന്നു. ശ്വാസം മുട്ടിച്ചാണ് കുഞ്ഞിനെ കൊന്നതെന്നാണ് യുവതി പോലീസിന് നൽകിയ മൊഴി. പ്രസവിച്ച ഉടനെ യുവതി കുഞ്ഞിന്റെ വായിൽ തുണി തിരുകി. കഴുത്തിൽ ഷാളിട്ട് മുറുക്കി മരണം ഉറപ്പാക്കി. മൃതദേഹം ഉപേക്ഷിക്കാനായിരുന്നു യുവതി തീരുമാനിച്ചതെങ്കിലും അമ്മ വാതിലിൽ മുട്ടിയതോടെ കയ്യിൽ കിട്ടിയ കവറിൽ കുഞ്ഞിനെ പൊതിഞ്ഞ് ഫ്ളാറ്റിൽ നിന്ന് വലിച്ചെറിയുകയായിരുന്നെന്നും പരിഭ്രാന്തിയിൽ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചെന്നും യുവതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഇന്നലെ അർദ്ധരാത്രിയിലാണ് മാതാപിതാക്കൾക്കൊപ്പം ഇരുന്ന യുവതിയുടെ മൊഴിയെടുത്തത്. വിശദമായ മൊഴി പോലീസ് ഇന്ന് രേഖപ്പെടുത്തും. യുവതി നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. പ്രസവശേഷമുള്ള ശാരീരിക അവശതകൾ നിലനിൽക്കുന്നതിനാൽ യുവതിയെ കോടതിയിൽ ഹാജരാക്കിയിട്ടില്ല. ആരോഗ്യനില തൃപ്തികരമായ ശേഷം ജുഡീഷ്യൽ കസ്റ്റഡി ആവശ്യപ്പെടാനാണ് പോലീസിന്റെ നീക്കം. പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്.
തീർച്ചയായും ഫ്ളാറ്റുകളിൽ താമസിക്കുന്ന ഫ്ളാറ്റുകളുടെ അസോസിയേഷനുകൾ എല്ലാ കാര്യത്തിലും അത്തരത്തിലൊരു ജാഗ്രത പുലർത്തിയാണ് പോകുന്നത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചൊരു ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല. തീർച്ചയായും എല്ലാ ഫ്ളാറ്റുകളിലും ഇതിൻ്റെ ഓണേഴ്സിൻ്റെ അസോസിയേഷനുണ്ട്. അവർക്ക് അവരുടെ കുടുംബങ്ങളുമായിട്ട് നല്ല ഒരു ബന്ധമുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഫ്ളാറ്റുകളെ പൊതുവായി എടുത്ത് നമുക്കങ്ങനെ ഒരു കാര്യം പറയാൻ കഴിയില്ല.
ഇത്തരത്തിൽ വേറിട്ട സംഭവങ്ങൾ കേരളത്തിൽ അരങ്ങേറുമ്പോൾ ചിന്തിക്കേണ്ട വസ്തുത ഒന്നു മാത്രമാണ്. ചെയ്തത് അപരാധം തന്നെയാണ്. എന്നാൽ ചെയ്യാൻ വന്ന സാഹചര്യം കേരളത്തിലെ ഇന്നത്തെ സ്ഥിതിയാണെന്ന് പറയേണ്ടി വരും. 23 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിക്ക് ഇത് ചെയ്യാൻ ധൈര്യം എവിടെ നിന്ന് കിട്ടി? ഭയമാണ് ആ ധൈര്യത്തിന് പിന്നിൽ. ആ ഭയമാണ് ഇല്ലാതാവേണ്ടത്. ഇത്തരത്തിൽ കേരളം ഇങ്ങനെ ഞെട്ടിക്കുന്ന വാർത്തകൾ കേൾക്കാൻ ഇടവരാതിരിക്കണമെങ്കിൽ വീട് സൗഹൃദങ്ങളുടെ ഇടമാകണം. കുടുംബത്തിൽ ഒത്തൊരുമയോടെ സംസാരിക്കാനും ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാനും വേണ്ട പരിഹാരം തേടാനുമുള്ള ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കണമെന്നതാണ് വസ്തുത.